A D G P M R Ajith Kumar Ajith കുമാറിനും P ശശിക്കും എതിരെ പരാതിയുമായി PV ANWar ഇന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിൽ കാണും. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്കും കൈമാറും. അതേസമയം A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് ചേരും. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലാണ് യോഗം. ടിന്റു ദാസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. എന്താണ് ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ? PV ANWar കീഴടങ്ങി കഴിഞ്ഞോ? ഇതിൻ്റെ മറ്റു രാഷ്ട്രീയ മാനങ്ങളുമായുള്ള വലിയ വിശേഷങ്ങളും വലിയ വിശകലനവും വലിയ വെളിപ്പെടുത്തലുമൊക്കെയായിട്ട് കോഴിക്കോട് അരുൺ കൊടുങ്ങൂരും കണ്ണൂരിൽ ശ്രീജിത്തും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതിനകം തന്നെ ഈ എ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വെച്ചിട്ടുള്ള അന്വേഷണ സംഘത്തിന് എത്ര ഇഫക്റ്റീവായി, എത്ര കാര്യക്ഷമമായി ഇക്കാര്യം അന്വേഷിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്ന ഇന്നത്തെ എപ്പിസോഡ് എന്തൊക്കെയായിരിക്കും?
ഇപ്പോൾ ഏതാണ്ട് എട്ടര മണിയോട് കൂടി P V Anvar party secretary നേരിൽ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ party secretary M V Govindan തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇന്ന് എട്ടര മണിയോടുകൂടി എ കെ ജി സെന്ററിന് മുന്നിലുള്ള ചിന്താ ഫ്ളാറ്റിലാണ് ഇരുവരും ഒരുമിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് കാണുക എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. P V Anvar M L A ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്ക് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ ആയിട്ട് ഉയർന്നു വന്ന ചർച്ച PV ANWar ഉന്നം വെക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോഴും മുഖ്യമന്ത്രി, അതുപോലെ മുഖ്യമന്ത്രി നമുക്കറിയാം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളത് മുഖ്യമന്ത്രിക്കാണ്, മുഖ്യമന്ത്രി നടപടി സ്വീകരിച്ചില്ല എന്നൊരു വാദം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം PV ANWar മുഖ്യമന്ത്രിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, അതായത് സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ സംസാരിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം പി എം ആർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള ഗുരുതരമായ കുറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് PV ANWar ആരോപിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഉയർന്ന മാധ്യമപ്രവർത്തകരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും കൂടാതെ തന്നെ ഈ രാഷ്ട്രീയ മേഖലയിലുള്ള എം എൽ എമാർ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ ഫോൺ ചോർത്തൽ, അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ, അതോടൊപ്പം തന്നെ മറ്റ് ഗുരുതര ആരോപണങ്ങളൊക്കെയാണ് എം ആർ അജിത് കുമാറിനെതിരെ PV ANWar ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞതിൽ കൂടുതൽ പാർട്ടി സെക്രട്ടറിയുമായി സംസാരിക്കുമോ എന്നൊരു കാര്യവും കൂടി നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് PV ANWar ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. PV ANWar party അംഗമല്ല. പക്ഷേ പാർട്ടിക്ക് ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം, പരാതി കൊടുക്കാം. അത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യണം. അപ്പോൾ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യും എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് പാർട്ടിയിൽ പാർട്ടിയിലെ ഭൂരിഭാഗം അംഗങ്ങളും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണ്, അതോടൊപ്പം തന്നെ എം ആർ അജിത് കുമാറിന്റെ നിലപാടിനുമെതിരെയാണ്. പാർട്ടിയിൽ സി എമ്മിന് സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ സി എമ്മിന് ഇത്തരത്തിലുള്ള ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് തടസ്സം നിൽക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വാദം കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് PV ANWAR ഇന്ന് പാർട്ടി സെക്രട്ടറി നേരിൽ കണ്ട് ഈ കാര്യങ്ങൾ കൂടുതൽ ബോധിപ്പിച്ചതിന് ശേഷം നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യാനിരിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ എ ഡി ജി പിയുള്ള ബന്ധം, ഇവർ രണ്ടുപേരുമാണ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയും അതോടൊപ്പം തന്നെ ആഭ്യന്തര മേഖലയും ഭരിക്കുന്നത് എന്നൊരു വാദം ഉയർന്നിരുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എന്തുകൊണ്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി നീക്കുന്നില്ല, എന്തുകൊണ്ട് A D G P M R Ajith കുമാറിന് നടപടിയെടുക്കുന്നില്ല, ഈ രണ്ട് വിഷയമാണ് ഇത് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. എന്തായാലും PV ANWAR അല്പസമയത്തിനകം പാർട്ടി സെക്രട്ടറി നേരിട്ട് കാണും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എം ആർ അജിത് കുമാറിനെതിരെ ക്രമസമാധാന ചുമതലയുള്ള എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണ സംഘത്തിന്റെ പ്രഥമ യോഗം ഇന്ന് ചേരുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് മൂന്നംഗ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഈ സംഘം യോഗം ചേരുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡി ജി പിയുടെ കീഴിലാണ് ഈ മൂന്നംഗങ്ങളും വരുന്നതെങ്കിലും മൂന്ന് പേരും എം ആർ അജിത് കുമാറിനേക്കാളും റാങ്ക് കുറഞ്ഞ I P S അല്ലെങ്കിൽ എം ആർ അജിത് കുമാറിന്റെ താഴെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ മേലുദ്യോഗസ്ഥർ നേരെ ഇത്തരത്തിലുള്ള നടപടികൾ ശുപാർശ ചെയ്യാൻ സാധിക്കുമെന്നൊരു വിഷയം ഇവിടെ ഉയർന്നു.
തീർച്ചയായും അത് തന്നെയാണ് വലിയൊരു സംശയമായി നിൽക്കുന്നത് ടിൻഡു. ഈ പതിവ് ശൈലിക്ക് വിപരീതമായി പരസ്യമായ ഒരു പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു മുഖ്യമന്ത്രി. അപ്പോൾ നടപടി ഉണ്ടാകുമെന്ന് സ്വാഭാവികമായി നമ്മളെല്ലാവരും അനുമാനിക്കുന്നു. പക്ഷേ ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ മല പോലെ വന്നത് എലി പോലെ പോയൊരവസ്ഥ.